അന്യഭാഷക്കാരായ ബിഗ് ബോസ് താരങ്ങൾ. ഡിംപൽ ബാൽ. ന്യൂഡൽഹിയിൽ ജനിച്ച ആളാണ് ഡിംപൽ ബാൽ. ചൈൽഡ് സൈക്കോളജിസ്റ്റും ഓൺട്രപ്രണറുമാണ് ഡിംപൽ. ഡിംപലിന്റെ പിതാവ് ഒരു ഉത്തർപ്രദേശ് സ്വദേശിയാണ്. ക്യാൻസറിനെ അതിജീവിച്ച വ്യക്തിയാണ് ഡിംപൽ ബാൽ. അപർണ മൾബറി. അമേരിക്കൻ വംശജയാണ് അപർണ. ഇംഗ്ലീഷ് അധ്യാപികയും കോണ്ടന്റ് ക്രിയേറ്ററുമാണ് അപർണ. പതിനേഴ് വർഷമായി അപർണ കേരളത്തിലാണ് ജീവിക്കുന്നത്. അപർണയൊരു ലെസ്ബിയനാണ്. ഡെയ്സി ഡേവിഡ്. മുംബൈക്കാരിയാണ് ഡെയ്സി. ഫാഷൻ ഫോട്ടോഗ്രാഫറായാണ് ഡെയ്സി ജോലി ചെയ്യുന്നത്. മാത്രമല്ല, സിനിമാ നടിയായ ഫിലോമിനയുടെ പേരക്കുട്ടിയാണ് ഡെയ്സി. സെറീന ആൻഡ് ജോൺസൺ. ദുബായ്ക്കാരിയാണ് സെറീന. മോഡലും സിനിമാ നടിയുമാണ് സെറീന. മാത്രമല്ല, മിസ് ഏഷ്യ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ റണ്ണറപ്പ് കൂടിയാണ് സെറീന ആൻഡ് ജോൺസൺ. ശ്രീതു കൃഷ്ണൻ. ചെന്നൈയാണ് ശ്രീതുവിന്റെ ജന്മസ്ഥലം. സിനിമാ നടിയും സീരിയൽ താരവുമാണ് ശ്രീതു. ഇരുപത്താറ് വയസ്സ് മാത്രമാണ് ശ്രീതുവിന്റെ പ്രായം. ജാൻമണി ദാസ്. ആസാമിലെ ഗുവാഹട്ടി എന്ന സ്ഥലത്താണ് ജാൻമണി ജനിച്ചത്. ട്രാൻസ്ജെൻഡറായ ജാൻമണി ഒരു ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റ് കൂടിയാണ്. മാത്രമല്ല, സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ് ജാൻമണി. മുപ്പത്താറ് വയസ്സാണ് ജാൻമണിയുടെ പ്രായം. അഭിഷേകിനെയാണ് ജാൻമണി വിവാഹം കഴിച്ചത്. ആര്യൻ കതൂരിയ. പഞ്ചാബിയാണ് ആര്യൻ. പരസ്യങ്ങളിലും സിനിമകളിലും ആര്യൻ അഭിനയിച്ചിട്ടുണ്ട്. ഗിസേൽ തക്രാൽ. രാജസ്ഥാനിലെ ശ്രീ ഗംഗാനഗറിലാണ് ഗിസേൽ ജനിച്ചത്. മോഡലും നടിയുമാണ് ഗിസേൽ തക്രാൽ. മാത്രമല്ല, ഹിന്ദി ബിഗ് ബോസിലും ഗിസേൽ പങ്കെടുത്തിട്ടുണ്ട്. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.